നമസ്തേ. നമ്മുടെ നാട്ടിൻപുറത്തെ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കറി വെക്കുന്ന സസ്യങ്ങളുടെ കൂട്ടത്തിലോ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ആരോഗ്യ സംബന്ധമായ വിശിഷ്ടമായ ഒരു ചെടിയാണ്, ഒരു ഫ്രൂട്ട്സാണ്, അല്ലെങ്കിൽ ആരോഗ്യപ്രദമായ ഒരു ഔഷധ സസ്യത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ് പപ്പായ, കർമൂസ, കപ്പക്ക, ഒമൈക്ക എന്ന് പറയുന്ന ഈ സസ്യം. ഇത് പല നാട്ടിലും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കപ്പക്കായ, കർമൂസ എന്ന് പറയുന്ന ഈ സസ്യം നമ്മുടെ പരമാവധി വീട്ടുമുറ്റത്ത് എല്ലാവരും നട്ടുപിടിപ്പിക്കുക. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, മുഖത്ത് പുരട്ടിയാൽ പഴുത്തത് സൗന്ദര്യവർദ്ധനത്തിന് ഏറ്റവും നല്ല ഒന്നാന്തര ഔഷധമാണ്. രണ്ടാമത്തത്, കൃമിശല്യം ഉണ്ടാവില്ല ഇത് പച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ. മൂന്നാമത്തത്, ശരീരത്തിൽ ഇതിൻ്റെ കൂമ്പ് കഴിക്കുകയാണെങ്കിൽ, അതായത് ഈ ഇല മുട്ടോടുകൂടി അത്രയും നല്ല രീതിയിൽ ഇങ്ങനെ കൂമ്പായിട്ട് ഇതിൻ്റെ തണ്ടോടുകൂടി വരുന്ന സമയത്ത് അതിൻ്റെ കൂമ്പ് പൊട്ടിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് എത്രയും പെട്ടെന്ന് കൗണ്ട് കൂട്ടാൻ പറ്റും. കൗണ്ട് കുറഞ്ഞു പോയവരാണെങ്കിൽ കൗണ്ട് കൂട്ടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ പെട്ടെന്നുണ്ടാവുന്ന പനിക്കൊക്കെ ഇത് ഒന്നാന്തരം ഔഷധമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒന്നാന്തരം ഔഷധമായിട്ട് ഈ കപ്പക്കായൻ്റെ ഈ ഇളം ഇലകളുള്ള തണ്ടുകൾ കൂമ്പായിട്ടുള്ള ആ ഭാഗം പൊട്ടിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. അതുപോലെ കർമൂസ് ഉപയോഗിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കപ്പക്കായ പച്ചയായിട്ട് കറി വെച്ചിട്ട് ഉപയോഗിക്കാം, കറി വെക്കുന്നില്ലെങ്കിൽ തോരനാക്കി ഉപയോഗിക്കാം. ഈ തോരനാക്കിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഇത് ചിരവിയിട്ടോ അല്ലെങ്കിൽ ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ടോ ഉപയോഗിക്കുമ്പോൾ vitamin C, vitamin A, vitamin D ഇവയൊക്കെ ഉറവിടമായിട്ട് ഈ കപ്പക്കായെ നമ്മൾ ശരീരത്തിലേക്ക് രക്തോട്ടം വർദ്ധിപ്പിക്കാനും ശരീരത്തിന് പുതിയൊരു എനർജി ഉണ്ടാവാനും ധാതുക്ക് പുഷ്ടി ഉണ്ടാവാനും രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാൻ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഒക്കെ ഒന്നാം തരം ഔഷധമാണ്. ഇതിനെ ഷുഗറിനെ കുറക്കും, പനി ഉണ്ടാവില്ല, അതുപോലെ തന്നെ പ്രഷറിനെയും കുറക്കുന്നുണ്ട് ഇത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ഉപയോഗത്തിനും ഈ കപ്പക്കായ ഒന്നാന്തരം ഔഷധമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിന് ആയുസ്സിനും ആരോഗ്യത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ കപ്പക്കായ എല്ലാവരും ഉപയോഗിക്കുക. നാട്ടിൻപുറത്തെ ധാരാളമായി കണ്ടുവരുന്ന ഈ സസ്യം നമ്മൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കലാണ്. ഒരു കാലത്ത് ഇത് ഒരുപാട് ധാരാളമായി കണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കലാണ്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ഈ സസ്യത്തെ നമ്മൾ ഇല്ല സ്ഥലത്ത് നോക്കിയിട്ട് വെച്ച് പിടിപ്പിച്ച് അതിനെ പരിപാലിച്ച് അത് ആഹാരമാക്കി അത് ഫ്രൂട്ട്സ് ആക്കിയിട്ടും കഴിക്കാൻ പരമാവധി ശ്രമിക്കുക. വിഷാംശത്തെ നീക്കാൻ പറ്റും, നമുക്ക് ദീർഘായുസോട് ആയുരാരോഗ്യത്തോട് ജീവിക്കാനും പറ്റും. ആരോഗ്യ സംബന്ധമായ ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് എല്ലാവരും പരമാവധി യൂസ് ചെയ്യുക. എല്ലാവർക്കും ഇങ്ങനെ ഈ ഫ്രൂട്ട്സ് വർഗ്ഗം ഉപയോഗിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളില്ലാതെ നല്ല രീതിയിൽ ജീവിക്കാനും നല്ലൊരു നാളേക്ക് പൂർണ്ണ ആരോഗ്യവതിയായി പൂർണ്ണ ആരോഗ്യവാനായി ജീവിക്കാനും ഈ കപ്പക്കായ കർമൂസ് വളരെ ഉപയോഗപ്രദമാണ്. എല്ലാവരും ഉപയോഗിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്തേ.
Like, subscribe and press bell button. Stay tuned for more videos.